Hello guys, welcome back to our YouTube channel. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് നമ്മൾ മലപ്പുറത്ത് തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലമാണ് പാറമല അമ്പലം. അതായത് ഒരു ഹൈറ്റിൽ ഒരു പാറയുടെ മേലെ സ്ഥിതി ചെയ്യുന്ന ഒരു അമ്പലമാണ് കേട്ടോ പാറമല അമ്പലം. അല്ലേ ഉണ്ണിട്ടാ? പാറമല അമ്പലം എന്നല്ലേ? അതെ. അപ്പൊ ഞാൻ അവിടെ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ പോകുന്നത്. നമ്മളെ നാട്ടിൽ നിന്ന് ഇവിടെ നിന്ന് കുറച്ച് ദൂരേ ഉള്ളൂ. അപ്പോ ഞാന് നീലക്കുട്ടി ഹായ് പറ. ഹായ് ഹായ് നീലക്കുട്ടി ഉണ്ട്, പിന്നെ ഉണ്ണിയേട്ടനുണ്ട്. ഈവനിങ് ടൈമിലാണ് കേട്ടോ. അതായത് ഒരു ഓൾമോസ്റ്റ് ഒരു ഇപ്പൊ തന്നെ ഒരു ആറര ആയിട്ടുണ്ടാവും. നമുക്കൊരു ഉറപ്പില്ല ഇന്നവിടെ ഉണ്ടോ എന്നുള്ളത് തന്നെ ഐഡിയ അല്ല. കാരണം ഉണ്ണിയേട്ടൻ പണ്ടൊക്കെ എല്ലാ ഫ്രൈഡേയും പോയിരുന്നു എന്നാണ് കേട്ടോ പറയണത്. ഇപ്പൊ അവിടെ പൂജ ഉണ്ടോ കാര്യങ്ങളുണ്ടോ എന്ന് അറിയില്ല. എന്തായാലും നമ്മളിന്ന് പോയി നോക്കുകയാണ്. അപ്പൊ അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. Okay guys, we are trapped. ഇപ്പോഴാണ് പെട്ടെന്ന് അതികഠിനമായിട്ടുള്ള മഴ, ഭയങ്കര മഴയാണ് ഗൈസ് പുറത്ത്. പക്ഷെ ഇതിൽ നോക്കിയിട്ട് അറിയുന്നില്ല, പക്ഷെ ഭയങ്കര മഴയാണ് കേട്ടോ പുറത്ത്. നമുക്ക് അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് അറിയില്ല.
ഇവിടെ എത്തിയപ്പോൾ മഴയ്ക്ക് കുറച്ച് കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഈ കാണുന്ന ഹൈറ്റിൽ കാണുന്ന ഇവിടെ കാണുന്നതാണ് കേട്ടോ അമ്പലം. ബാക്കിയുള്ള ഒരു എന്താ പറയുക, ഭയങ്കര ഹൈറ്റുള്ള പാറകളാണ്. നമ്മൾ കുറേ കുറേ സ്റ്റെപ്പ് കയറി പോകുമ്പോഴാണ് അങ്ങോട്ട് എത്താൻ പറ്റുക.
ഈ ബാക്കിലുള്ളതാണ് അമ്പലം അല്ലേ? ബാക്കിൽ ഇതൊക്കെ എന്താ ഉണ്ണിയുടെ കോറി പൊട്ടിച്ചതോ?
ഇതൊക്കെ ഇവിടെ ആദ്യം കോറിയായിരുന്നു കുറേ വർഷങ്ങൾക്ക് മുമ്പ്.
ഭയങ്കര ശാന്തത ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. എന്താ പറയുക, നല്ല കൂളായിട്ടുള്ള ഒരു കാമായിട്ടുള്ളൊരു പ്ലേസാണ്.
ഭയങ്കര ഹൈറ്റുള്ള ഒരു വലിയ പാറയാണ് കേട്ടോ അത്. എത്രത്തോളം നമുക്ക് ഈ സ്ക്രീനിൽ മനസ്സിലാവുമെന്ന് പറയില്ല അറിയില്ല. പക്ഷേങ്കിലേ ഭയങ്കര നല്ല ഹൈറ്റ് വരുന്നുണ്ട് കേട്ടോ. ആ കാണുന്നില്ലേ, ഈ കാണുന്നത് ഇതാണ്. അവിടെ കാണുന്നില്ലേ, ആ ആ സ്റ്റെയർ കയറിയിട്ടുണ്ടെങ്കിലാണ് മേലെ എത്തുക. അവിടെയാണ് അമ്പലമുള്ളത്. ആ വരുവാ ഉണ്ണിയേട്ടനും നീലക്കുട്ടി അവിടെ എത്തിട്ടോ.
വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊക്കെ ഒരു നല്ലൊരു സമാധാനം കിട്ടുന്നുണ്ട് കേട്ടോ. ഇത്ര ഹൈറ്റിലുള്ള ഈ ഒരു പാറകൾ കാണുമ്പോൾ തന്നെ ഭയങ്കര എന്താ പറയുക, ഒരു അത്ഭുതം പോലെ ഞാൻ നോക്കി നിൽക്കുകയായിരുന്നു. കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ആ മഴ പെയ്തിട്ടൊക്കെ നനഞ്ഞ് കിടക്കണത് കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ടാവും. കുട്ടി ഇവിടെ കുറേ നേരം ഈ വെള്ളത്തിൽ കളിക്കുകയാണ് കേട്ടോ.
ഗൈസ്, അപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെയായി. അതായത് ഇന്ന് പൂജ ഇല്ല, അവിടെ തിങ്കളാഴ്ചയാണ്. നമ്മളിപ്പോൾ ഒരു ഈവനിങ് ടൈമിലാണല്ലോ വന്നത്. അപ്പോൾ തിങ്കളാഴ്ചയാണ്, എല്ലാ തിങ്കളാഴ്ചയാണ് പൂജ ഉണ്ടാവുക എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് കയറാൻ പറ്റിയില്ല. പക്ഷെ നമ്മൾ പുറത്തുനിന്ന് കണ്ടു. അവിടെ വിളക്ക് വെച്ചിട്ട് വിളക്ക് വെക്കാൻ വേണ്ടി ആൾക്കാർ വന്നിട്ട് പോകും. അല്ലാതെ അവിടെ ഇങ്ങനെ തുറന്നിട്ട് അങ്ങനെ എല്ലാവരും വന്ന് തൊഴുക അങ്ങനത്തെ പരിപാടി ഇല്ലാന്ന് തോന്നുന്നുണ്ട്.
എന്തായാലും ഞങ്ങൾ പോയ സമയത്ത് പെരും മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ കുറച്ചു നേരം കൂടി കാറിലിരുന്ന് നീലക്കുട്ടീനെ കളിപ്പിച്ച് ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നു. പിന്നെ കുറച്ചു നേരം കൂടെ അവിടെ ഇങ്ങനെ നിൽക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും അമ്പലത്തിലേക്ക് വന്നതാണല്ലോ, അപ്പോൾ ആ ഒരു അറ്റ്മോസ്ഫിയറിൽ കുറച്ചു നേരം നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ വെയിറ്റ് ചെയ്തു.
അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് കണ്ടു.
ഇപ്പോൾ അമ്പലവും കാര്യങ്ങളൊക്കെ കണ്ടു. ഇനി നമ്മൾ എന്തായാലും നമ്മൾ ഒരു തിങ്കളാഴ്ച വന്നിട്ട് അകത്ത് ഉള്ള വ്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കും. എനിക്കും തന്നെ ഭയങ്കര ഒരു എന്താ പറയുക, തൊഴുകണം എന്നുള്ളൊരു ആഗ്രഹമായിട്ട് വന്നതാണ്. എന്തായാലും നമ്മൾ ഒരു തിങ്കളാഴ്ച വന്നിട്ട് തൊഴുത് ഞങ്ങൾ അപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് കുറച്ച് സാധനങ്ങൾ വാങ്ങണം. അപ്പോൾ ടൗണിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാം.
മറ്റ് പല പരിപാടികളും മനസ്സിലുണ്ടെങ്കിലും നിലക്കുട്ടിയുടെ കുറുമ്പും പോരാത്തതിന് ഭയങ്കര മഴയും. അതുകൊണ്ട് ഞങ്ങൾ പ്ലാനൊക്കെ മാറ്റി വെച്ച് കുറച്ച് പലചരക്ക് പച്ചക്കറി വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു.
ക്യാബേജോ? ക്യാബേജ് വേണ്ട, അവിടെ ഉണ്ട്.
അത് ചെറിയ കമർപ്പുണ്ട്, കയ്പല്ല.
ഇത് ഉണ്ടാക്കാം.
ആ അത് സാധനം നല്ല രസമുണ്ടാവും, ചെറിയ മധുരം ഉണ്ടാവും.
ആ ആ ഇതെങ്ങനെ?
ഇത് എഴുപത് റുപ്യ.
എന്തായാലും നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയതാണല്ലോ, അപ്പോൾ പിന്നെ ഒരു ചായ കുടിച്ചിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് അമ്പലപ്പടി തന്നെയുള്ളൊരു കടയിലാണ് കേട്ടോ നമ്മൾ കയറിയത്. അവിടെ കയറിയപ്പോഴാണ് കേട്ടോ എനിക്ക് മനസ്സിലായത് അവിടെ പഴംപൊരി ഇല്ലാന്ന്. പക്ഷേ ഞാനത് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് അതിനോടാണ് ആഗ്രഹം എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവിടുത്തെ ആൾ നമുക്ക് ഫ്രഷ് പഴംപൊരി ഉണ്ടാക്കി തന്നു. പക്ഷേ നിലക്കുട്ടിക്ക് പഴംപൊരിനെക്കാട്ടും ഇഷ്ടപ്പെട്ടത് ഉണ്ണിയേട്ടൻ ഓർഡർ ചെയ്ത മിൻലൈമാണ് കേട്ടോ. അപ്പം നമ്മൾ വളരെ പരിമിതിയായിട്ടുള്ള നമ്മുടെ പ്ലാനിങ്ങുകളൊന്നും നടക്കാത്ത ഒരു വ്ളോഗായി പോയി ഇത്. ഇനി നമ്മൾ കുറച്ചും കൂടി അടിപൊളിയാക്കിയിട്ട് നമ്മുടെ വ്ളോഗും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി ലോങ് വീഡിയോസുമായിട്ട് നമ്മൾ എപ്പോഴെപ്പോഴും വരും. അപ്പം നമ്മുടെ കൂടെ കൂടെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോസിന് ലൈക്ക് ചെയ്യുക.
ഓക്കെ.
അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നമ്മൾ എങ്ങനത്തെ വീഡിയോസുമായിട്ടാണ് ഇനി വരേണ്ടത് എന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.